കൂട്ടുകാരെ, നമ്മളിപ്പോൾ ചേന പറിക്കാൻ വേണ്ടി പോവാണ്.
ഈ പരുവത്തിലാണ് പറിക്കേണ്ടതെന്നൊക്കെ
ഈ പരുവത്തിൽ നമ്മളിത് പറിക്കണ്ട കേട്ടോ.
ശ്രദ്ധിച്ചെടുക്കണം, അല്ലെ പോവും.
കൂട്ടുകാരെ, ഞാനപ്പം ചേന പറിക്കാൻ വേണ്ടി പോവാണ്. ചേന മകരമാസത്തിലാണ് നടുന്നത്. മകരമാസത്തിൽ നട്ടാലേ കർക്കിടക മാസത്തിൽ പറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വാടി ഉണങ്ങി നിൽക്കുന്ന ഈ സമയത്താണ് നമ്മളത് പറിക്കേണ്ടത്.
ഞങ്ങൾ താമസിച്ചാണ്
അപ്പം ഞാൻ പറിച്ചിട്ട് പറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ അച്ഛനെ കൊണ്ട് പറിപ്പിക്കുവാണ്.
ഞങ്ങൾ നട്ടത് ഇച്ചിരി താമസിച്ചു.
അപ്പം ഞാൻ ഞങ്ങൾ ഇപ്രാവശ്യം നട്ടത് താമസിച്ചു പോയി ചേന, അതുകൊണ്ടാണ് ഇപ്പോൾ പറിക്കുന്നത്. അപ്പം
പിന്നെ ഇപ്പം മൂത്ത് പാകമായിട്ടുണ്ട്. ഇലയൊക്കെ
ഇപ്പം മൂത്ത് പാകമായിട്ടുണ്ട്, ഇലയൊക്കെ വാടി തുടങ്ങി നല്ല ഇതിൽ നിൽക്കുവാണ്.
വാടിത്തുടങ്ങി.
അപ്പം കൂട്ടുകാരെ, നമുക്ക് പറിച്ച് നോക്കാം എങ്ങനെ ഇരിക്കും, വലുതാണോ ചെറുതാണോ എന്നൊക്കെ നമുക്ക് പറിച്ചതിന് ശേഷമേ പറയാനൊക്കത്തുള്ളൂ. ഇപ്പം എനിക്ക് കണ്ടിട്ട് തോന്നുന്നതിൻ്റെ തണ്ടൊക്കെ കണ്ട് വാടിയിരിക്കുന്നത് കണ്ടിട്ട് തോന്നുന്നത് ഇത് വളരെ ചെറിയ ചേനയായിരിക്കും എന്നാണ്.
അല്ലാതെയും പറയാം, അതിൻ്റെ തണ്ട് ഭാഗം
എന്താണെന്നറിയത്തില്ല, എന്തായാലും നമുക്കൊന്ന് പറിച്ച് നോക്കാം കേട്ടോ.
തണ്ടിൻ്റെ വലിപ്പം കാണുമ്പോൾ അറിയാം.
തണ്ടിൻ്റെ വലിപ്പം കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും ഇത് വലുതാണോ ചെറുതാണോ എന്ന്. ഇതിപ്പോൾ ചെറുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്താണെന്നറിയത്തില്ല. എന്താണേലും ഇനി നമുക്കത് പറിച്ച് നോക്കി കഴിഞ്ഞിട്ട് ബാക്കി കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പറിച്ചിട്ട് ഞാൻ പറയാം, കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണണം. ഞാനപ്പം ചേന പറിച്ച് കഴിഞ്ഞ് ഇനി നമുക്കത് പൊക്കിയെടുത്ത് നോക്കാം, എന്തോരം വലുതാന്നൊക്കെ അപ്പം അറിയാം. കൂട്ടുകാരെ, ഇതാണ് ചേന.
മണ്ണൊക്കെ കൊള്ളാം.
നമുക്ക് മണ്ണ് തട്ടിക്കളയാം. ഇതാണ് കൂട്ടുകാരെ ചേന. ഭയങ്കര ചെറിയ ചേനയായിപ്പോയി.
ഇത്രയും ഉണ്ടാകണമാണല്ലോ.
വലിയ വലുതായിട്ടുണ്ടാണ് ചേന, പക്ഷേ ഇത് ഭയങ്കര കൊച്ചു ചേനയായിപ്പോയി.
ഇത് കൂവ.
ഇത് കൂവയാണ്.
ചേന ഇനിയും നിൽപ്പുണ്ട്, അത് മൂത്തിട്ടില്ല. ഉം.